ഒരുപക്ഷെ ഇന്നു മുതൽ ആരംഭിക്കുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ, സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയം.
അതെ, ഇനി വളരെ വേഗത്തിലായിരിക്കും.
ഇനി അടുത്ത ആഴ്ചയാവുമ്പോഴേക്കും നമുക്ക് സ്ഥാനാർത്ഥികളുടെ പേരിലേക്ക് തന്നെ കടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. C U D F seat വിഭജന ചർച്ചകളും അന്തിമഘട്ടത്തിലാണ്. മൂന്നാം സീറ്റ് ആവശ്യമുന്നയിച്ച ലീഗ് നേതൃത്വം നിലപാട് മയപ്പെടുത്തുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. പതിനാലിന് ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്.
അതിവേഗത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് യു ഡി എഫ് തീരുമാനം. ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയായെങ്കിലും അന്തിമ തീരുമാനത്തിലെത്താൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തിലാണ് ചർച്ചകൾ വഴിമുട്ടിയത്. വയനാട്, കണ്ണൂർ മണ്ഡലങ്ങളിലാണ് ലീഗിന്റെ കണ്ണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ്. സീറ്റ് കിട്ടില്ലെന്ന് വ്യക്തമായതോടെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് ലീഗ്. സീറ്റ് വിഭജനം കീറാമുട്ടിയായതോടെ ലീഗിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങി. ലീഗ് വഴങ്ങിയില്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെടും. രാഷ്ട്രീയ സാഹചര്യം ലീഗിന് ബോധ്യപ്പെടുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതാക്കൾ പങ്കുവെക്കുന്നത്. പതിനാലിന് ചേരുന്ന യു ഡി എഫ് ഏകോപന സമിതി സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനമെടുക്കും. സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ പതിനാറ് സീറ്റിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കോട്ടയം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകും. കൊല്ലം മാറ്റമില്ലാതെ ഈ തവണയും ആർ എസ് പിക്ക് തന്നെ. സീറ്റ് വിഭജനം പൂർത്തിയാകുന്നതിനു മുമ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകളിലേക്കും കടന്നു. സിറ്റിംഗ് എം പിമാരോട് മത്സരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതോടെ പതിമൂന്ന് സീറ്റുകളിൽ സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമായി. മത്സരത്തിൽ നിന്നും മാറി നിൽക്കാൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് മാത്രമാണ് അനുമതി ലഭിച്ചത്. ഇതോടെ വയനാട് ഒഴിച്ചു നിർത്തി കണ്ണൂരിലും ആലപ്പുഴയിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാണ് ശ്രമം. പതിവ് പോലെ സാമുദായിക സമവാക്യങ്ങൾ പാലിച്ചായിരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം. ഈ തവണ കെ പി സി സി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങൾക്കും സ്ഥാനാർത്ഥികളെ നിർദ്ദേശിക്കാം. ഓരോ മണ്ഡലത്തിലും വിജയസാധ്യതയുള്ളവരുടെ പേരുകൾ നിർദ്ദേശിക്കാനാണ് A I C C screening committee ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. പതിനഞ്ചിന് ദില്ലിയിൽ സ്ക്രീനിംഗ് കമ്മിറ്റി ചേരുന്നുണ്ട്. ട്വന്റി ട്വന്റി ലക്ഷ്യമിട്ടാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. ഭരണവിരുദ്ധ വികാരത്തിലാണ് പ്രതീക്ഷ. രണ്ടായിരത്തി പത്തൊൻപതിലെ അനുകൂല തരംഗം ആവർത്തിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. Reporter R Roshipal in reporter, Thiruvananthapuram.
Roshipal നമ്മോടൊപ്പം തുടരുന്നുണ്ട്.
അതെ, ആർ റോഷിപാൽ, ഇന്ന് കെ സി വേണുഗോപാൽ കാസർകോട്ട് വലിയ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപതും തന്നുകൊണ്ട് കേരളം ഞങ്ങളെ ആശീർവദിക്കുമെന്ന്. എങ്ങനെയായിരിക്കും സീറ്റ് വിഭജനത്തിന്റെ ഒരു ഫോർമുല? വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിൽ പോലും കോൺഗ്രസിന്റെ രണ്ട് സീറ്റുകളിൽ ആരായിരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരമായോ കണ്ണൂരും ആലപ്പുഴയും?
സുജയ, സീറ്റ് വിഭജനം ഔദ്യോഗികമായി പൂർത്തിയായില്ലെങ്കിലും എൽ ഡി എഫിന് സമാനമായി തന്നെ ഏതാണ്ട് ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാവുകയും മൂന്നാം സീറ്റ് ആവശ്യം നിരാകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. മാത്രവുമല്ല, ഏതാണ്ട് പതിനാറ് സീറ്റിലും കോൺഗ്രസ് മത്സരിക്കാനുള്ള തീരുമാനമെടുത്തു. അവിടങ്ങളിൽ മൂന്ന് സീറ്റ് ഒഴിച്ച് മറ്റിടങ്ങളിൽ കൃത്യമായി അവിടെ സ്ഥാനാർത്ഥികളാകുന്ന സിറ്റിംഗ് എം പിമാർ അവരുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇനി കണ്ണൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ആരാകും സ്ഥാനാർത്ഥി, അതിനൊപ്പം വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾക്കാണ് ഉത്തരം ലഭിക്കേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിൽ അന്തിമമായി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിൽ പൂർണ്ണമായ അതിൻ്റെ ചുമതല എ ഐ സി സിക്ക് മാത്രമാണ്. അതിൽ സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനൊന്നുമില്ല. പക്ഷേ കണ്ണൂരും ആലപ്പുഴയിലും കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കണ്ണൂർ നിലനിർത്തണം. കെ പി സി സി അധ്യക്ഷൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്. അത് നഷ്ടമായാൽ അത് വലിയ രാഷ്ട്രീയ തിരിച്ചടി കൂടിയാകും. മറ്റൊന്ന് ആലപ്പുഴയാണ്, അത് പിടിച്ചെടുക്കണം. ഈ രണ്ടിടങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ തിരയുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു. ഒരു ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കൊപ്പം ഒരു ഉപസമിതി കൂടി തൃശ്ശൂരിൽ ചേർന്ന യോഗം ഉണ്ടാക്കിയിരുന്നു. അത് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും യു ഡി എഫ് കൺവീനറും ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളതാണ്. ആ കമ്മിറ്റി പ്രാഥമികമായി യോഗം ചേർന്ന് ചില കൂടിയാലോചനകൾ നടത്തി ചില പേരുകൾ അവർ അത് അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്നുണ്ട്. സമരാഗ്നിക്കിടയിൽ ഏതാണ്ട് ഇരുപത്തി ഒമ്പതിനാണ് സമരാഗ്നി സമാപിക്കുന്നത്. പക്ഷേ അതിനിടയിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ എത്തും. ഹരീഷ് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതി ഈ സമരാഗ്നിക്കിടയിൽ അവിടെ എത്തി നേതാക്കളുമായി കൂടിയാലോചന നടത്തി അവിടെ യോഗം ചേർന്ന് ഒരു പ്രാഥമിക പട്ടിക തയ്യാറാക്കി അത് ഹൈക്കമാൻഡിന് സമർപ്പിക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. വൈകാതെ തന്നെ ഏതാണ്ട് ഫെബ്രുവരി രണ്ടാം വാരത്തോടെ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ഒരുപക്ഷെ പ്രഖ്യാപിക്കാനാണ് സാധ്യത.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടതുപോലെ റിപ്പോർട്ടറിന്റെ ഇലക്ഷൻ ബ്രേക്കിംഗ് കൃത്യമായ ഒരു സീറ്റ് വിഭജനത്തിലേക്ക് യു ഡി എഫ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു സർ. അതിൽ രണ്ട് സീറ്റ് മാത്രം തീരുമാനിച്ചാൽ മതി.
തീർച്ചയായും.